പിതാവേ, ഇപ്പോൾ ലോകം മുഴുവനുള്ള സീറോ മലബാർ വിശ്വാസികളും അപ്പോൾ ക്രൈസ്തവ സമൂഹം മുഴുവൻ വളരെയധികം സന്തോഷത്തിലാണ് അങ്ങ് ഈ മേജർ ആർച്ച് ബിഷപ്പ് എന്ന ഈ ഒരു സ്ഥാനത്തിലേക്ക് സ്ഥാനാരോഹണം ചെയ്തതിൽ. പിന്നെ Goodness TV പ്രേക്ഷകരോട് അങ്ങയുടെ ഒരു സന്ദേശം ഈ ഒരു മഹനീയ നിമിഷത്തിൽ.
ഗുഡ്നെസ് ടിവിയുടെ ശുശ്രൂഷകൾ മാധ്യമലോകത്ത് വളരെ വിപ്ലവാത്മകമാണ്, വളരെ പ്രയോജനകരമാണ്. കാരണം മാധ്യമലോകത്ത് ഒരു പുതിയ കടന്നുകയറ്റമാണ്. വാട്സപ്പിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഫേസ്ബുക്കിലൂടെയും മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ, ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയൊക്കെ ഒരുപാട് ആക്രമണ സ്വഭാവമുള്ള അല്ലെങ്കിൽ വളരെയേറെ മൂല്യങ്ങളെ അലോസരപ്പെടുത്തുന്ന ആക്രമണമൊക്കെ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു Goodness TV വളരെ മനോഹരമായിട്ട് ചെയ്യുന്നുണ്ട്. ആ ശുശ്രൂഷ എനിക്ക് തോന്നുന്ന ഒരു പുതിയ സുവിശേഷവൽക്കരണത്തിൻ്റെ ഒരു വലിയ സാധ്യതയാണ്. ന്യൂ ഇവാഞ്ചലൈസേഷൻ എന്ന് പറയുന്ന ന്യൂ മീഡിയകളാണ്, ന്യൂ പോസിബിലിറ്റീസാണ്. അതിൽ Goodness TV നടത്തുന്ന ഈ വലിയ ശുശ്രൂഷയെ ഏറെ ഇഷ്ടത്തോടുകൂടി പിതാവ് കാണുന്നു. എനിക്കൊരുപാട് അപ്രീസിയേഷനുണ്ട്. എൻ്റെ ശുശ്രൂഷയിൽ നിങ്ങളോടൊത്ത് സഹകരിച്ച് എന്ത് വേണമെങ്കിലും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. എല്ലാ Goodness TV പ്രേക്ഷകർക്കും തട്ടിൽ പിതാവിൻ്റെ സ്നേഹാശംസകൾ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ പാവപ്പെട്ട എന്നെ ഓർക്കണം. നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ഈശോ അനുഗ്രഹിക്കട്ടെ. സ്നേഹമുള്ള നിങ്ങളുടെ സ്വന്തം തട്ടിൽ പിതാവ്.